Muzhappilangad driving ബീച്ചിൽ വണ്ടി അമർന്നൊരു കാഴ്ച കണ്ടില്ലേ? ഇതെങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം വിശദമായ വീഡിയോയിൽ കാണാം. കടലിനടുപ്പിച്ച് വാഹനങ്ങൾ ഇറക്കാൻ പറ്റാത്ത സമയങ്ങൾ ഏതൊക്കെയെന്ന് ഈ വീഡിയോയിൽ കാണാം. അതോടൊപ്പം തന്നെ ഈ ബീച്ചിലുള്ള ഏറ്റവും വലിയൊരു ശാപമാണ് ട്രാഫിക് ബ്ലോക്ക്. ബീച്ചിൽ എത്തണമെങ്കിൽ നാല് റോഡുകളാണ് ഹൈവേയിൽ നിന്നുള്ളത്. ഈ നാല് റോഡും സാധാരണ സീസൺ ടൈം, ശരിയായ പീക്ക് ടൈമിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് വാഹനങ്ങൾ എത്താൻ. അതുപോലെ തിരിച്ചു പോകാനും വളരെ ബുദ്ധിമുട്ടാണ്. ഈ നാല് റോഡുകളിൽ നടുവിലായി വരുന്ന ആ, കുളംബസാർ റോഡ് വഴിയാണ് നമ്മൾ കടക്കാൻ നോക്കിയത്. പക്ഷേ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഇവിടെയാണ് കണ്ടത്. കൂടുതൽ ഇടുങ്ങിയ റോഡും ഇതാണ്. അതുകൊണ്ട് തന്നെ ട്രാഫിക് പോലീസ് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ വടക്ക് ഭാഗം പോയി എടക്കാട് വഴി കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എടക്കാട് ഭാഗത്തേക്ക് പോയി അവിടുന്ന് കയറുന്ന റോഡാണ് ഇത്. ഇത് കുറച്ചുകൂടി വീതിയുണ്ട്. ഇത് മഴക്കാലമായതുകൊണ്ടാവാം പിന്നെ വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് വടക്ക് ഭാഗം Kannur ഭാഗത്തു നിന്നെല്ലാം വരുന്നവർ കഴിയുന്നത്ര ഈ റോഡ് വഴി കയറാൻ ശ്രമിച്ചാൽ ട്രാഫിക് ബ്ലോക്ക് പലതും ഒഴിവാക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ് ഇത്. ഈ ബീച്ചിൽ ഇത്രയും വലിയ വികസനങ്ങൾ വന്നിട്ട് പിന്നെ നമുക്ക് ഈ റോഡിന്റെ കാര്യത്തിൽ ഒരു പരിഷ്കരണവും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് വിദേശ ടൂറിസ്റ്റുകളും നമ്മുടെ ഈ ബീച്ചിലേക്ക് എത്തണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ നമ്മുടെ ബീച്ചിനോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യമായ റോഡ് വികസനം നിർബന്ധമാണ്. ഈ ബീച്ചിലെത്താൻ പകരമായി ഒരു റോഡ് മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ ലോകത്ത് തന്നെ അത്രയും മൂല്യമുള്ള ഈ ബീച്ചിൽ എത്ര വികസനം കൊണ്ടുവന്നിട്ടും ഒരു കാര്യവുമില്ല. ഈ കാണുന്ന മാറ്റങ്ങളാണ് നമ്മുടെ ബീച്ചിൽ വന്നിട്ടുള്ളത്. നാല് കിലോമീറ്ററോളം നീളമേറിയ ഈ ഡ്രൈവിംഗ് ബീച്ചിൽ ഏകദേശം പകുതിയോളം ഈ വീതിയേറിയ ഫുട്പാത്തിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിലൂടെ കടൽക്കാറ്റേറ്റ് ഒന്ന് നടക്കാൻ നല്ലൊരു സുഖമാണ്. കൂടാതെ കുട്ടികളുടെ പാർക്കും ഓപ്പൺ ആയതുകൊണ്ട് ഇവിടെ വന്നാൽ നിരാശപ്പെടേണ്ടി വരില്ല. പക്ഷേ നമ്മളിൽ പലരുടെയും ശ്രദ്ധക്കുറവ് കാരണമായി ഇത് ഒരു നാശത്തിലേക്ക് ആയിപ്പോകോ എന്നൊരു സംശയമുണ്ട്. അതിന്റെ ഒരു കാരണം ഞാൻ വ്യക്തമാക്കി തരാം. ഇവിടെ നമ്മൾ ഒരു നാല് ദിവസം മുമ്പാണെന്ന് വന്നതെന്ന് തോന്നുന്നു. അപ്പോഴുള്ള അവസ്ഥ, ഒരൊറ്റ ടോയ്ലറ്റ് പോലും ഓപ്പൺ അല്ല. പലരും വളരെ ബുദ്ധിമുട്ടുന്നത് കണ്ടു. ചിലർ ടോയ്ലറ്റിനെ കുറിച്ച് ചോദിച്ച് സെക്യൂരിറ്റിയോട് തർക്കിക്കുന്നത് കാണാമായിരുന്നു. പക്ഷെ എന്താ കാരണം എന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് ശരിയായ വ്യക്തമായ ഒരു വിവരം കിട്ടിയത്. ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് ഓപ്പൺ ആയപ്പോൾ അന്ന് മുതൽ ടോയ്ലറ്റുകൾ ഉപയോഗിച്ച് നമ്മൾ തന്നെ എന്ത് ചെയ്തു? ഡിസ്പോസിബിൾ ഡാപ്പറുകളും പമ്പസുകളും ടോയ്ലറ്റിൽ നിക്ഷേപിച്ചു. അത് ശരിക്കു പറഞ്ഞാൽ ഇപ്പം ബ്ലോക്കായി, പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത പരുവത്തിലായി. ഇപ്പോൾ അതിന്റെ മൈന്റനൻസ് വർക്ക് നടക്കുന്നത് കൊണ്ട് എല്ലാം ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടിലായിപ്പോയി. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തന്നെ ഇങ്ങനെ ഒരു വൃത്തികേടാക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കരുത്. അതിൽ ഇവിടെ സംഘാടകർക്കും ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ഡസ്റ്റ്ബിൻ ഇല്ല എന്നാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അന്നത്തെ ദിവസം ഈ പറഞ്ഞ പോലെ വേസ്റ്റൊക്കെ പലരും എവിടെയാണ് ഇടേണ്ടതെന്ന് അറിയാതെ ടോയ്ലറ്റ് അടക്കം പലയിടത്തും ഇവർ നിക്ഷേപിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഡസ്റ്റ്ബിന്നൊക്കെ വെച്ചതായി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കുക. നമ്മുടെ ഈ ഒരു പ്രദേശം നമ്മൾ തന്നെ ഇത് നശിപ്പിക്കാൻ കാരണമാകരുത്. ഇപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ മൂന്ന് മാസങ്ങളിൽ ബീച്ചിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അടുത്ത മാസമാണ് തുറക്കേണ്ടത്. പക്ഷേ മഴ കാരണം ഒരുപക്ഷെ ഇനിയുള്ള ഒരു മാസവും ക്ലോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ജൂൺ മാസത്തിന് മുമ്പ് നടന്ന ഒരു സംഭവമാണ് നമ്മളിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെ വാഹനങ്ങൾ അമർന്നത് പലരും മുമ്പ് കണ്ടിട്ടുണ്ടാവും. പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് നമ്മൾ കടലിനോട് ചേർന്ന് വണ്ടി പാർക്ക് ചെയ്യും. സാധാരണ വേലി ഇറക്കമുള്ള സമയത്തായിരിക്കും നമ്മൾ പാർക്ക് ചെയ്യുക. ഇനി നമ്മൾ അറിയാതെ വേലിയേറ്റ സമയം തുടങ്ങിക്കഴിഞ്ഞാൽ കടൽ കയറി കയറി വരും. കയറുന്നതിനനുസരിച്ച് നമ്മുടെ പൂഴിയൊക്കെ സോഫ്റ്റായി അവസാനം നമ്മുടെ വണ്ടി വീൽ അമർന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാം. പിന്നെ നമുക്ക് വണ്ടി കയറ്റണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. വർഷങ്ങൾക്ക് മുമ്പ് എനിക്കും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അന്ന് നാട്ടുകാരിൽപ്പെട്ട കുറച്ചാളെ സഹായം തേടുകയായിരുന്നു ചെയ്തത്. അന്ന് നാട്ടുകാരിൽപ്പെട്ട കുറച്ചാൾക്കാർ ഒരു പക്ഷേ എന്താണെന്ന് പറയുന്നത് വെച്ചാൽ അത് അവർ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുമായി ഒരു കരാറുണ്ടാക്കലാണ് ആദ്യത്തെ പണി. അങ്ങനെ ഒരു തുക പറഞ്ഞുറപ്പിച്ച് അവർ നമ്മളെ സഹായത്തിനെത്തി വാഹനം കരക്കെത്തിച്ചു. ഈ കാര്യത്തിൽ ഇവർക്ക് നല്ല വൈദഗ്ധ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഈ നാട്ടുകാരുടെ സഹായം തേടുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ നാട്ടുകാരും അല്ലാത്തവരുമായ ആൾക്കാർ സഹായത്തിനെത്തിയതാണ്. ഇവിടെ ഒരു തുക പറഞ്ഞുറപ്പിച്ചതല്ല എന്നാ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹായം കൊണ്ട് എങ്ങനെയൊക്കെയായി ഈ വണ്ടി പുറത്തേക്ക് എത്തിക്കാൻ പറ്റി. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ഈ അടുത്ത് കടലിനടുത്ത് പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കുക, കുറച്ച് പിറകിലായിട്ട് പാർക്ക് ചെയ്യുക. അതേപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ കുട്ടികളും ആൾക്കാരും നടന്നു പോകുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ വേഗത കുറച്ച് ഓടിക്കുക. നമ്മൾ ഇതൊരു ആസ്വദിച്ച് ഓടിക്കേണ്ട സ്ഥലമാണ്, അല്ലാണ്ട് റേസിങ്ങിന് ഉപയോഗിക്കേണ്ടതല്ലോ. ചില ബൈക്കുകാർ പോകുന്നത് കണ്ടാൽ തോന്നും ഇതേതോ ഒരു റേസിങ്ങിൻ്റെ പിന്നെ ട്രയലാണെന്ന് തോന്നും. അതുപോലെ പട്ടം പറത്തുന്നവരും ശ്രദ്ധിക്കുക. ഈ പട്ടം പറത്തുമ്പോൾ ഈ പറയുന്ന ടൂ വീലറുകൾക്ക് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ടൂ വീലറുകാരും ഈ പറഞ്ഞ പട്ടം പറത്തുന്നവരെയും ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഏറ്റവും നല്ല driving beach എന്നുള്ള ആ ഒരു ഖ്യാതി, driving beach എന്നുള്ള ഒരു ആസ്വാദനം നമുക്ക് എന്നും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമായി മാറ്റാൻ പറ്റും. വീഡിയോ ഉപകാരമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ, thank you.